സമൂഹത്തിൽ മൂന്ന് ശതമാനം ആൾക്കാർക്ക് ഈ രോഗമുണ്ട്.
ഉണ്ട്
ഇതിന് ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ പലപ്പോഴും OCD ഉള്ള രോഗി ഈ രോഗം തുടങ്ങി പത്ത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
വരുന്നത്. ഓക്കെ ഡോക്ടറെ, പിന്നെ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു അസുഖമാണ് OCD എന്നുള്ളത്. ഈ OCD actually എന്താണ്?
OCD എന്ന് പറഞ്ഞാൽ obsessive compulsive disorder, O C D.
ഉം. ഓ ആ ആ
നമ്മുടെ നാട്ടിൽ വസ്വാസ് എന്നൊക്കെ പറയും. അത് അവർ ആ ആളുകൾ ഇപ്പോൾ ഒരു ചിലപ്പോൾ ഒതുവൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിയ്യത്ത് വെച്ച് ശരിയായോ, ശരിയായ സംശയം വീണ്ടും വീണ്ടും ഒരു ഒതു എടുത്തുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ നിസ്കരിക്കാനൊക്കെ പോയാൽ നിയ്യത്ത് ശരിയായോ, വീണ്ടും വീണ്ടും അക്ബർ ഇട്ടിക്കൊണ്ടിരിക്കും.
ഉം.
അങ്ങനെ ചിലപ്പോൾ നിസ്കാരം ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ നീണ്ടുപോകും.
നീണ്ടുപോകും. ആ
ചിലവർക്ക് സുബഹി നിസ്കാരം തുടങ്ങിയാൽ സുബഹി ഖളാ വരെ അങ്ങനത്തെ ഒരുപാട് മനുഷ്യന്മാരുണ്ട്.
ആ ആ
ചില ആളുകൾക്കുണ്ട് OCD വെച്ചാൽ വളരെ സിവിയർ അവസ്ഥയാണ്.
ഇതൊക്കെ അതിൻ്റെ സിവിയർ അവസ്ഥയാണോ? ഉം.
ചില ആളുകളുണ്ട് അള്ളാഹ് രണ്ടെണ്ണം ഉണ്ടോ, റസൂൽ രണ്ടെണ്ണം ഉണ്ടോ, ഞാൻ ദീനുൽ ഇസ്ലാമിൽ പുറത്തായോ, ഞാൻ ശിർക്ക് ചെയ്തോ, ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം. ആ ആ
അത്രയും അത് റിപ്പീറ്റഡായ തോട്ട്സ്, ചിന്തകൾ, സംശയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ സംശയം മാറാൻ വേണ്ടി അവർ നിരന്തര പ്രവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ മറ്റൊരു OCD വെച്ചാൽ അവർ വാഷ്റൂമിൽ പോയിട്ട് കൈ കഴുകി ശരിയായോ സംശയം, അവർ വീണ്ടും വീണ്ടും കൈ കഴുകും.
ക-
അവർ കുളിക്കുകയാണ്, കുളിയൊക്കെ ഒരു ഫർളായ കുളിയൊക്കെ ആണെങ്കിൽ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നിർന്നാലും കുളി ശരിയായോ, ആ സംശയങ്ങൾ അവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇനി അവർ ഡ്രസ്സൊക്കെ ഇട്ടാണെങ്കിൽ ഡ്രസ്സ് ഇട്ട് ശരിയായോ, അയൺ ചെയ്ത് ശരിയായോ, വൃത്തിയായോ, അങ്ങനെ സംശയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ അവർ അവരൊരു ഒരു ഒരു ജോലി ചെയ്യണം, അത് ശരിയായ സംശയം, ഒരുപാട് സമയം അതിന് ചെലവഴിക്കുക.
ആ
സോ ഇൻ എ നട്ട്ഷെൽ അതിൽ ഒബ്സഷൻസ് ഉണ്ട്, റിപ്പീറ്റഡായ ചിന്തകൾ, സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ആ ഉം.
ആ ചിന്തകൾ കുറക്കാൻ വേണ്ടി അവർ കമ്പൽഷൻസ്, നിരന്തരമായ പ്രവർത്തനങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. സമൂഹത്തിൽ മൂന്ന് ശതമാനം ആൾക്കാർക്ക് ഈ രോഗമുണ്ട്.
ഉണ്ട്
ഇതിന് ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ പലപ്പോഴും OCD ഉള്ള രോഗി ഈ രോഗം തുടങ്ങി പത്ത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
വരുന്നത്.
ഇപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത് മിക്കവാറും വരുന്നൊരു മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയൊക്കെ ആയിരിക്കും. ഈ പറഞ്ഞ എല്ലാ സിംറ്റംസ് ഉണ്ടാവും. അവർക്ക് വീട്ടിൽ വൃത്തി എത്ര വൃത്തിയാക്കിയാലും ശരിയാവില്ല. ഇരുപത്തിനാല് മണിക്കൂർ അവർ വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടിരിക്കും.
ആ
ചിലപ്പോൾ അവർ കുളിക്ക് അവർ വീട്ടിൽ വെള്ളം മൊത്തം തീർന്നാലും കുളി തീർന്നിട്ടുണ്ടാവില്ല.
ആ
ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ വീട്ടുകാർ മടുത്തിട്ട് കൊണ്ടുവരും.
ആ
അപ്പോൾ ചോദിക്കുമ്പോൾ അവർക്ക് പത്ത് വർഷമായിട്ട് ഈ രോഗമുണ്ട്, ചികിത്സിക്കാതെ സിവിയാരിറ്റി കൂടി കൂടി ഒന്നാണ്.
ആ ആ
അത് ഏറ്റവും വലിയ ഗുണം വെച്ചാൽ മരുന്നോട് ഭയങ്കര ഫലപ്രദമാണ്.
ഓക്കെ.
OCD മരുന്ന് കൊടുത്താൽ രണ്ടോ മൂന്നോ മാസം കൊണ്ട് അത്ര ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും.
ഓ ഓ ഓ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഇതിന് മരുന്നുകൊണ്ടുണ്ട്. പക്ഷെ പലരും ചികിത്സിക്കാൻ വരില്ല.
ആ ആ അറിയില്ല അത്. ഇതൊരു ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ എല്ലാ അസുഖങ്ങളും ഇതൊരു അസുഖമാണോ എന്ന് അറിയാത്ത ആളുകളാണ് കൂടുതലും.
ഇപ്പം എൻ്റെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്ക് ഒരു ഒരു ഉസ്താദ് വന്നു, ആളൊരു അറുപത് വയസ്സുണ്ട്.
അവർക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഉം.
അയാൾ പറഞ്ഞു, ഞാൻ ഏകദേശം മരിക്കാനൊക്കെ ആയി, ഒരു പത്തോ ഒക്കെ വർഷം ഉണ്ടാവും, എനിക്ക് ഇനി ഇസ്ലാമിക്ക് തിരിച്ചു വരണം.
ഉം. ഉം.
ചോദിച്ചാൽ എന്താ കാരണം? അല്ല, എനിക്കിങ്ങനെ തോന്നും അള്ളാഹ് രണ്ടെണ്ണം ഉണ്ടോ, റസൂൽ കുറേ ഉണ്ടോ, അങ്ങനെ ഷിർക്കിയായ ചിന്തകൾ എന്നെ നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായോ, ആ സംശയം കാരണം എനിക്കൊരു സമാധാനമില്ല, എനിക്ക് ഇനി കെലിമ ചൊല്ലി വീണ്ടും ഇത് ഇസ്ലാമൊക്കെ വരണം.
ആ.
അപ്പോൾ അത് അയാളൊരു O C D രോഗിയാണ്, അയാൾ പോലും അറിയാതെ O C D രോഗി വർഷങ്ങളായി.
ആ. വർഷങ്ങളായിട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
അപ്പോൾ അയാൾക്ക് ഇനി ഇസ്ലാമൊക്കെ തിരിച്ചു വരണം.
ഉം.
ഇതേപോലെ വേറൊരു എക്സാമ്പിൾ, എനിക്കൊരു വലിയ മതപണ്ഡിതൻ, എനിക്കിങ്ങനെ ഒരു ഒരു മതപണ്ഡിതന്മാർ എനിക്ക് കേസ് റെഫർ ചെയ്യും ഒരുപാട് ആളുകൾ എൻ്റെ പേര് പറഞ്ഞിട്ട് സലാം ഡോക്ടറെ തന്നെ പോയി കാണുവാനായിട്ട്. കാരണം വളരെ മിനിമം മെഡിസിൻസ് ഞാൻ തുട കൊടുക്കുള്ളൂ. അപ്പോൾ എൻ്റെ ആ ഒരു ആളിച്ചാൽ ഈ രോഗി ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള രോഗിയാണ്. അയാളുടെ പ്രശ്നം വെച്ചാൽ അയാൾക്കൊന്നും ഇങ്ങനെ ചിന്തയാണ്, ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായോ പുറത്തായോ.
ഉം.
അപ്പം അങ്ങനെ ആ പുറത്തായ ചിന്ത കാരണം അവസാനം അവർക്ക് ഡിപ്രഷൻ ഉണ്ടായി, ആത്മഹത്യ ചിന്ത വരെ വന്നു. അങ്ങനെ ആൾ ഈ പണ്ഡിതൻ്റെ തീർന്നത്. പണ്ഡിതൻ മനസ്സിലാക്കിയത് ഒരു O C D ആണ്.
ആ.
അപ്പം അത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് അവർക്ക്.
ആ.
അപ്പം അങ്ങനെ ഒരുപാട് ഉദാഹരണം നമുക്കുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ O C D എന്ന് പറയുന്നത് ആ, ജന്മന അങ്ങനെ വരുന്ന ഒരു പിന്നെ കേസായിട്ടുണ്ടോ അത് ശരിക്കും? അത് ആ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് സൈക്കോളജിക്കൽ അസുഖങ്ങൾ പല കാരണങ്ങളുണ്ടാവാം.
ഉം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മൾ തലച്ചോറിനകത്തെ ചില രാസപദാർത്ഥങ്ങൾ, സിറോട്ടോണിൻ പോലെ പല രാസപദാർത്ഥ കുറവ് കൊണ്ടും അതുപോലെ ജനിതകപരമായ കാരണം കൊണ്ടൊക്കെയാണ് ഈ രോഗങ്ങൾ വരുന്നത്.
ഉം. ഉം.
അതിന് കുറേ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
നിലവിൽ നല്ല മരുന്നുകളുണ്ട്, ആ മരുന്നുകൾ നല്ല എഫക്റ്റീവുമാണ്.
ആ ആ ആ ഓക്കെ. അപ്പോൾ O C D എന്നുള്ള ഒരു വിഷയവും ഇൻഡെപ്തിൽ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. Okay, thank you doctor.